ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞങ്ങൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ നിൽക്കുമ്പോൾ ജാ അറാബിയുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് ഒരു അറാബിയായ മനുഷ്യനങ്ങ് കയറി വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ സ്ഥിരമായി പറയാൻ പറ്റുന്ന ചൊല്ലാൻ പറ്റുന്ന ദിക്ർ, ഒരു കലാമ് എനിക്ക് പഠിപ്പിച്ചു തരണം നബിയെ. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഈ ദിക്റിനെ ഈ ദിക്റിനെ നീ അങ്ങ് പതിവാക്കിക്കോ. അപ്പോൾ അറാബിയായ മനുഷ്യൻ പറഞ്ഞു, നബിയെ, അതെല്ലാം അള്ളാഹുവിനിക്കുള്ളതല്ലേ, അള്ളാഹുവിനെ പുകഴ്ത്തി മാത്രം പറയുന്നു, അതൊക്കെ അള്ളാഹുവിനിക്ക് കൊടുക്കാനുള്ളതാണ്, എനിക്കായിട്ടൊന്നുമില്ല നബിയെ, എനിക്ക് വേണ്ടതൊന്നും ഇതിലില്ലല്ലോ നബിയെ. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഖുൽ അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഹ്ദിനി വർസുഖ്നി. നീ പറഞ്ഞു, അല്ലാഹുമ്മ ഗഫിർലി, പടച്ചോനെ എനിക്ക് നീ പുറത്തരണേ, വർഹംനി, എന്നോട് നീ കരുണ കാണിക്കണേ, വഹ്ദിനി, എന്നെ സന്മാർഗത്തിലേക്ക് നയിക്കണേ, ഉള്ള സന്മാർഗത്തിലാണെങ്കിൽ എന്നെ നീ അതിൽ അടിയുറപ്പിക്കണേ, വർസുഖ്നി, എനിക്ക് വേണ്ടതെല്ലാം നീ തരണം റഹ്മാനെ. ഈ ദിക്റിനെ അതോടുകൂടെ നീ ആവർത്തിച്ച് പറഞ്ഞോ എന്ന് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു ഇതൊക്കെ പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.